ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത്രയും കാലം നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇന്നെന്താ ഈ ഒരു മഞ്ഞിൽ കൂടെ ഒരു ആന പതുക്കെ പതുക്കെ നടന്നു പോകുന്ന വീഡിയോ എന്ന് നിങ്ങൾ മിക്കവരും ആലോചിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. എന്റെ വീഡിയോ ഒരുവിധം റീച്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീഡിയോ എടുത്തുകൊണ്ട്, അതായത് മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് അവരുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അങ്ങനെയുള്ളവർ പലരും ഈ ഒരു വീഡിയോ കാണില്ല എന്നറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ഈ ഒരു ആനയെ കാണാനായിട്ട് ഒരു ഭംഗി, ഭംഗിയില്ല എന്നല്ല, ഈ ഒരു വിഷ്വൽ കാണാനായിട്ട് ഒരു രസമില്ല. കാരണം ഒന്നാമത് കോട മഞ്ഞിൽ നിൽക്കുകയാണ്, ആന അങ്ങോട്ട് തിരിഞ്ഞ് നടക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റീച്ച് കിട്ടുകയും ആ വീഡിയോ മറ്റുള്ളവർ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, എനിക്ക് വേണ്ടിയിട്ട് എല്ലാ ദിവസവും ആനകൾ വന്ന് പുഴയിലും റോഡ് സൈഡിലും ഒന്നും വന്ന് നിന്ന് പോസ് ചെയ്ത് നിന്ന് തരുന്നതല്ല. അതിന് പിന്നിൽ ഒരുപാട് എഫേർട്ടുണ്ട്, ഒരുപാട് ഉറക്കമൊളയ്ക്കുന്നുണ്ട്, എഡിറ്റ് ചെയ്യാനായിട്ട് ഒത്തിരി ടൈം പോകുന്നുണ്ട്. ഒരുപാട് പിന്നെ പേര് കമന്റ് ഇടുന്നൊരു ക്വസ്റ്റ്യനാണ്, എന്റെ ഈ ഒരു വോയിസ് ഓവർ മാത്രമേ ഉള്ളൂ, അല്ലാതെ പോയി എടുക്കലൊന്നുമില്ലെന്ന്. അപ്പോൾ അതുപോലെ തന്നെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടൊക്കെ എടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല നല്ല സങ്കടമുണ്ട് ഇങ്ങനെയുള്ള വീഡിയോസ് മറ്റുള്ള ചാനലുകാർ പോസ്റ്റ് ചെയ്യുന്നത് കാണുമ്പോൾ. അത് മാത്രമല്ല, എന്റെ എല്ലാ വീഡിയോസിലും നല്ല വെണ്ടയ്ക്ക വലിപ്പത്തിൽ എന്റെ വാട്ടർമാർക്ക് വയ്ക്കാറുണ്ട്. ഈ വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നവർ ഒരു മര്യാദ ഇല്ലാണ്ടാണ് ആ ഒരു വാട്ടർമാർക്ക് ഹൈഡ് ചെയ്തിട്ട് അവരുടെ വാട്ടർമാർക്ക് കൊണ്ടുവയ്ക്കുന്നത്. നിങ്ങൾ വാട്ടർമാർക്ക് വയ്ക്കുന്നത് നിങ്ങളുടെ ചാനലിൽ അറിയാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഈ പോയി എടുക്കുന്നവരൊക്കെ ആരാ, വെറും ഫൂളാണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അപ്പോൾ എനിക്കത് പറ്റി പറയാനൊന്നും ഒരു താല്പര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ. നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ മറ്റുള്ളവരുടെ വീഡിയോ പോസ്റ്റ് ചെയ്യോ എന്ത് വേണമെങ്കിലും ആയിക്കോ, അതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. പക്ഷേ എന്റെ വീഡിയോസ് നിങ്ങളുടെ ചാനലിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തരും. അത് മാത്രമല്ല, അതിനുശേഷം ചാനലിന് റിപ്പോർട്ട് വന്നു എന്ന് പറഞ്ഞ് എനിക്ക് മെയിൽ അയക്കാനോ എന്നെ കോൺടാക്ട് ചെയ്യാനോ ആരും ശ്രമിക്കേണ്ട. ഈ ഒരു ചാനലിന് റിപ്പോർട്ട് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരം പിടിച്ച പണിയൊന്നുമല്ല. നല്ല രീതിയിൽ ടൈം എടുത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളും ലിങ്കും ഒക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഈ റിപ്പോർട്ട് തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തരുന്ന ഈ ഒരു റിപ്പോർട്ട് പിൻവലിക്കണമെങ്കിലും എന്റെ കുറച്ച് ടൈം അവിടെ പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്തായാലും എന്റെ വീഡിയോസ് എടുക്കുമ്പോൾ എന്റെ അടുത്ത് ചോദിക്കുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ റിപ്പോർട്ട് തരുന്ന സമയത്ത് നിങ്ങളുടെ അടുത്തും ചോദിക്കേണ്ട എന്നാണ് എന്റെ ഒരു ഇത്. അപ്പോൾ ഞാൻ അവിടെ വന്ന് ചോദിക്കാനൊന്നും നിൽക്കില്ല. നിങ്ങൾ എന്റെ വീഡിയോ എടുത്തു ഇതൊന്ന് റിമൂവ് ചെയ്യൂ എന്നൊന്നും ഞാൻ ചോദിക്കാൻ നിൽക്കില്ല. എന്റെ വീഡിയോ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എനിക്ക് ഒരു സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടുന്ന പലരും എന്റെ വീഡിയോസ് എനിക്ക് തന്നെ അയച്ചു തരാറുണ്ട്, പലരും പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ ഞാൻ നേരെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നെ തരുള്ളൂ. ഇപ്പോൾ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയ ആരെങ്കിലും ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കണ്ട. ഞാൻ നിങ്ങളുടെ മെയിലൊക്കെ വായിക്കുന്നുണ്ട്, മനഃപൂർവ്വം റിപ്ലൈ തരാത്തത് തന്നെയാണ്. കാരണം അത്രയ്ക്ക് വിഷമമുണ്ട്. കാരണം ഒരുപാട് ഉറക്കമുളച്ചിട്ടൊക്കെ നമ്മൾ പോയെടുക്കുന്ന വീഡിയോസാണ് എല്ലാം. അപ്പോൾ എന്റെ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ കുറച്ച് ജാടുള്ളത് പോലെയൊക്കെ തോന്നും, പക്ഷേ കുഴപ്പമില്ല. എന്റെ വീഡിയോ മറ്റുള്ളവർ എന്റെ വാട്ടർമാർക്കും എന്റെ പേരും എല്ലാം കളഞ്ഞ് പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്കുണ്ടാവുന്നൊരു സങ്കടം അത്രയും നിങ്ങൾ കൂട്ടിയാൽ മതി. കുറേ നാളായി ഞാൻ ഈ ഒരു മാറ്ററിനെ പറ്റി പറയണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ക്യാപ്ഷനിലൊക്കെ ഞാൻ എഴുതാറുണ്ട് പോസ്റ്റ് ചെയ്യരുതെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇനി അത് കാണാത്തവരാണോ, എന്തായാലും അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ അവർ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. ആനക്കാഴ്ചകളും യാത്രകളൊക്കെ ആയിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ഇത്രയും നേരം കേട്ടോണ്ടിരുന്നത് എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർ മാത്രമായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം, വേറൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പോസ്റ്റായിട്ട് ഇട്ടത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.